രാവിലെ ആറ് മുപ്പതിന് വീട്ടിൽ നിന്നും വണ്ടിയെടുത്ത് ഇറങ്ങി. മനസ്സിലിപ്പോഴുള്ളത് ഇന്നലത്തെ ആ സംഭവമാണ്. ഇന്നലെ രാത്രി ഒരു സംഭവം ഉണ്ടായി. ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിക്ക് നമ്മൾ ടൗണിലേക്ക് കോഴിക്കോടേക്ക് ഒരു ഓട്ടം പോയിരുന്നു. അത് തിരികെ വരുമ്പോൾ ഒരു സംഭവം ഉണ്ടായി. അത് നമുക്ക് വഴിയെ പറയാം. ഇപ്പോൾ ഇതാ സ്റ്റാൻഡിൽ ആരും എത്തിയിട്ടില്ല. അപ്പോൾ നമ്മളാണ് ഫസ്റ്റ് വണ്ടി. ഒരു അഞ്ച് മിനിറ്റ് നിന്നപ്പോൾ നമുക്ക് ഫസ്റ്റ് ഓട്ടം കിട്ടി. അതൊരു മിനിമം ഓട്ടമായിരുന്നു, മുപ്പത് രൂപയുടെ. അത് കഴിഞ്ഞ് വീണ്ടും സ്റ്റാൻഡിലെത്തിയപ്പോഴും ആരും വന്നിരുന്നില്ല. നമുക്കിതാ രണ്ടാമത്തെ ഓട്ടം കിട്ടി. അത് ഹിന്ദിക്കാരായിരുന്നു. അത്തോളി കൊളക്കാട് എന്ന സ്ഥലത്തേക്കായിരുന്നു. നൂറ്റി മുപ്പത് രൂപയുടെ ഓട്ടമായിരുന്നു അത്. ഇപ്പോൾ ഇതാ തിരികെ വരികയാണ്. ഇവിടെ കുറേ ലോറികളൊക്കെ ഉണ്ട്. ഇവിടെ ഒരു ക്വാറി വർക്ക് ചെയ്യുന്നുണ്ട്, കരിങ്കൽ ക്വാറി. അപ്പൊ ഇന്നലെ രാത്രിയിലെ സംഭവം പറയാം. ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിക്കാണ് നമുക്ക് റെയിൽവേ സ്റ്റേഷനിലേക്ക് ഒരു ഓട്ടം ഉണ്ടായിരുന്നത്. വീഡിയോ എടുക്കാൻ നമ്മൾ ഐഫോൺ എടുത്തിട്ടുണ്ടായിരുന്നില്ല. റെയിൽവേ സ്റ്റേഷനിൽ അവരെ ഇറക്കി കുറച്ച് മുൻപോട്ട് വന്നപ്പോൾ ഒരു സ്ത്രീ കൈ കാണിച്ചു. മുഖത്ത് മാസ്ക് വെച്ചിട്ടുണ്ട്. സാരിയുടെ തലപ്പ് തലയിലൂടെ ചുറ്റിയിട്ടുമുണ്ട്. ആളെ മനസ്സിലാവില്ല. വണ്ടി നിർത്തണോ വേണ്ടേ എന്ന ഒരു സന്ദേഹം. അവസാനം ഞാൻ വണ്ടി നിർത്തി. എവിടേക്കാണെന്ന് ചോദിക്കുന്നതിന് മുമ്പ് തന്നെ അവർ വണ്ടിയുടെ ഡോറ് തുറന്നിരുന്നു. എരഞ്ഞിക്കൽ എന്നാണ് സ്ഥലം പറഞ്ഞത്. അപ്പോൾ നമ്മൾ തിരികെ വരുന്ന വഴി തന്നെയാണ്. അപ്പോൾ ഞാൻ എനിക്കൊരു ഉള്ളിലൊരു പേടിയുണ്ട്, എന്താണ് സംഗതി എന്നറിയില്ലല്ലോ, ആ സമയവുമാണല്ലോ. ഏതായാലും വണ്ടി പോന്നു. എരഞ്ഞിക്കലെത്തിയപ്പോൾ ഒരു ഇടവഴിയുടെ അടുത്ത് നിർത്താൻ പറഞ്ഞു. ഞാൻ അവിടെ വണ്ടി നിർത്തി. അഞ്ഞൂറ് രൂപ കയ്യിലേക്ക് വെച്ച് തന്നു. ഞാൻ ബാക്കി എടുക്കുന്നതിന് മുമ്പ് തന്നെ അവർ നടന്നു പോയി. പക്ഷെ അതല്ല പ്രശ്നം, വണ്ടിയുടെ പിറകിലിരുന്ന് അവർ കരയുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മൂക്ക് വലിക്കുന്ന ആ ഒച്ചയൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. എനിക്കപ്പോഴൊക്കെ ഇങ്ങനെ ഒരു ഭയമുണ്ട്. പിന്നെ അവർ ഇറങ്ങി അങ്ങ് പോയതിന് ശേഷമാണ് ഒന്ന് നേരെ ശ്വാസം വീണത്. ആ സംഭവം ഇപ്പോഴും മനസ്സിൽ നിന്ന് പോയിട്ടില്ല. നമുക്ക് നല്ലൊരു പ്രൈസാണ് അടിച്ചത്. അഞ്ഞൂറ് രൂപ നമുക്ക് കിട്ടി. മുന്നൂറ് എടുത്ത് ഇരുന്നൂറ് കൊടുക്കാമെന്നായിരുന്നു കരുതിയിരുന്നത്. ഇന്ന് നമുക്ക് നല്ല ഓട്ടമുള്ള ദിവസമായിരുന്നു. നമ്മൾ നടുവണ്ണൂരിലേക്കും അതേപോലെ രണ്ട് പ്രാവശ്യം ഉള്ളിയേരിയിലേക്കൊക്കെ നമ്മൾ പോയി. ഇതാ രാത്രി ഏഴ് മണിക്ക് നമുക്ക് ഉള്ളിയേരിയിലേക്ക് ഒരു ഓട്ടം കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഉള്ളിയേരിയിലേക്ക് പോവുകയാണ്. അത് കഴിഞ്ഞ് വന്നപ്പോൾ സ്റ്റാൻഡിൽ വണ്ടികൾ കുറവായിരുന്നു. പിന്നീട് നമ്മൾ ഒരു മൂന്ന് നാല് ഓട്ടങ്ങളൊക്കെ പോയി. ഇന്ന് നമ്മൾ മൊത്തം ആയിരത്തി എഴുന്നൂറ് രൂപക്ക് ഓടി.